രാജകുമാരി പഞ്ചായത്തംഗം ജെയ്സൺ വർഗീസും സുഹൃത്ത് ബിജുവും ആനയിറങ്കൽ ജലാശയത്തിൽ മുങ്ങിമരിച്ച സംഭവത്തിൽ ദുരൂഹത. ഒപ്പമുണ്ടായിരുന്ന സുഹൃത്തുക്കളുടെ മൊഴിയിൽ വൈരുദ്ധ്യമുണ്ട്. വിശദമായ അന്വേഷണം ആവശ്യപ്പെട്ട് പാർട്ടി പ്രവർത്തകർ രംഗത്തെത്തി. ഒപ്പമുണ്ടായിരുന്ന സുഹൃത്തുക്കളെ വിശദമായി ശാന്തമ്പാറ പോലീസ് ചോദ്യം ചെയ്തു.
രാജകുമാരി പഞ്ചായത്തംഗം ജെയ്സൺ വർഗീസും സുഹൃത്ത് നടുക്കുടിയിൽ ബിജുവും കഴിഞ്ഞ തിങ്കളാഴ്ച വൈകുന്നേരം ആനയിറങ്കൽ ജലാശയത്തിൽ മുങ്ങിമരിച്ച സംഭവത്തിൽ കൂടെയുണ്ടായിരുന്ന രണ്ട് സുഹൃത്തുക്കൾ മൊഴി തിരുത്തി. ജെയ്സണും ബിജുവും ജലാശയത്തിൽ അപകടത്തിൽപ്പെട്ടപ്പോൾ തങ്ങളും സമീപത്തുണ്ടായിരുന്നുവെന്നാണ് ഇവർ പോലീസിന് നൽകിയ മൊഴി. ജലാശയത്തിൽ കുളിക്കാൻ ഡാം സുരക്ഷാ ജീവനക്കാർ അനുവദിക്കാത്തതിനെ തുടർന്ന് ജെയ്സന്റെ കാറിൽ നാലുപേരും മടങ്ങിയെന്നും പൂപ്പാറയിലെത്തിയപ്പോൾ തങ്ങളെ ഇറക്കിയ ശേഷം ബോഡിനായ്ക്കന്നൂരിനും പോവുകയാണെന്ന് പറഞ്ഞ ജെയ്സണും ബിജുവും കാറിൽ പോയെന്നുമായിരുന്നു ഇവർ പോലീസിനോടും നാട്ടുകാരോടും നേരത്തെ പറഞ്ഞത്. എന്നാൽ നുണ പറഞ്ഞതുകൊണ്ട് മനസ്സമാധാനം ഇല്ലെന്ന് ഇവരിൽ ഒരാൾ പലരോടും പറയുകയും പോലീസ് ഈ വിവരം അറിഞ്ഞ് ഇരുവരെയും കഴിഞ്ഞ ദിവസം സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുകയുമായിരുന്നു.
ഈ ജെയ്സന്റെ മരണവുമായി ബന്ധപ്പെട്ട് അന്ന് കൂട്ടത്തിലുണ്ടായിരുന്നു എന്ന് പറയുന്നവർ അന്ന് കൊടുത്ത മൊഴിയിൽ നിന്നും വിഭിന്നമായിട്ടുള്ള മൊഴികളാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഏതായാലും ഒരു ദുരൂഹത അതിന്റെ അകത്ത് ബാക്കി നിൽക്കുന്നുണ്ട്. എന്താണെന്ന് പോലീസ് ആ, കൃത്യമായി കണ്ടുപിടിച്ച് അതിന്റെ ദുരൂഹത ഒഴിവാക്കണം എന്ന് മാത്രമാണ്.
വീണ്ടും സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ച ഇരുവരെയും കൊണ്ട് പോലീസ് ജലാശയത്തിൽ അപകടം നടന്ന ഭാഗത്തെത്തി തെളിവെടുപ്പ് നടത്തി. പ്രാഥമിക അന്വേഷണത്തിൽ ജെയ്സന്റെയും ബിജുവിന്റെയും മരണത്തിൽ അസ്വാഭാവികതയില്ലെന്നും കൂടെയുണ്ടായിരുന്നവർ ഭയം കൊണ്ട് ആദ്യം നുണ പറഞ്ഞു എന്നാണ് വിലയിരുത്തൽ എന്നും ശാന്തമ്പാറ സി ഐ പറയുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും അസ്വാഭാവികമായൊന്നും ഉള്ളതായി വ്യക്തമായിട്ടില്ല. എങ്കിലും വിശദമായ തെളിവെടുപ്പും അന്വേഷണവും നടത്തുമെന്ന് ശാന്തമ്പാറ പോലീസ് വ്യക്തമാക്കി. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.